ഇതേണ്ടേ നമ്മുടെ കൊല്ലത്തെ ഒരു ഗ്രാമപ്രദേശത്ത് വെറൈറ്റി ഐറ്റം കിട്ടുന്ന ഒരു കുഞ്ഞിക്കട, അതാണ് ഹോട്ടൽ ശരവണ.
അങ്ങനെ ഞങ്ങൾ കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ചായ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അത് അടുപ്പിലിങ്ങനെ വിറകടുപ്പിലിരിക്കുന്ന ബീഫ്, ചിക്കൻ ഇങ്ങനെ വെന്ത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഫസ്റ്റിൽ തന്നെ ഞങ്ങൾ ഓർഡർ കൊടുത്തു കൊത്തു പൊറോട്ട. അങ്ങനെ അവർ മൂന്നാല് മുട്ടയൊക്കെ വെച്ച് ഉള്ളിയൊക്കെ അത് മിക്സാക്കി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കൊത്തു പൊറോട്ടയ്ക്ക് വേണ്ടി. അതിലേക്ക് കുഞ്ഞു കുഞ്ഞെ അരിഞ്ഞു വെച്ച പൊറോട്ട മിക്സ് ഇട്ടു. എന്നിട്ട് അതിനകത്തോട്ട് ബീഫും ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ ചേർത്തൊരു ഇളക്കിളക്കി. ഇളക്കിയതിന് ശേഷം നല്ല രണ്ട് ഗ്ലാസ് ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് അവർ ഇങ്ങനെ കൊത്തി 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 കൊത്തു പൊറോട്ട തയ്യാറാക്കി കഴിഞ്ഞു. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ടത്, പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റ് അരിഞ്ഞിട്ടത്, അവർ പ്രത്യേക മസാല, ഉപ്പ് എല്ലാം കൂടെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് നമുക്ക് മിക്സാക്കി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് ആ സാധനം പിന്നെ അവർ അകത്ത് കൊണ്ടുപോയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് അത് അവർ തരുന്നതാണ്. പിന്നെ അവരുടെ സ്പെഷ്യൽ ഐറ്റമാണ് പഴംപൊരി ബീഫ് കൊത്തുറോൾ പൊറോട്ട. അതും അവരൊരു സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ട് നല്ല അടിപൊളി ബീഫൊക്കെ ഇട്ട് എല്ലാം കൂടെ മിക്സാക്കി പേസ്റ്റ് പരുവത്തിലാക്കും. എന്നിട്ടാണ് അവരത് സെർവ് ചെയ്യുന്നത്. എല്ലാം കൂടെ ഇട്ട് മിക്സാക്കി നല്ല കുഴമ്പ് പരുവത്തിലാക്കും. എന്നിട്ട് വാഴയില എടുത്ത് വാഴയില നല്ല അങ്ങോട്ട് വാട്ടി കല്ലിൽ വെച്ചിട്ട് അതിലേക്കൊരു പൊറോട്ട വയ്ക്കും. അതിനുശേഷം ആ പേസ്റ്റ് രൂപത്തിലാക്കിയ പഴംപൊരി ബീഫും കൂടെ പൊറോട്ടയിലോട്ട് വെച്ച് അതെല്ലാം കൂടെ ചേർത്ത് ആ വാഴയില, വാട്ടിയ വാഴയിലയിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് റോൾ ചെയ്യും. നല്ല റോൾ ചെയ്തതിന് ശേഷമാണ് അവർ സ്പെഷ്യലായിട്ടുള്ള പഴംപൊരി ബീഫ് നമുക്ക് തരുന്നത്. അതിനുശേഷം അവർ വാഴയില നാര് കൊണ്ട് കെട്ടും. വാഴയില നാര് കൊണ്ട് കെട്ടിയതിന് ശേഷം വീണ്ടും അവർ കല്ലിലേക്ക് വയ്ക്കും. കല്ലിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് കഴിക്കാനായിട്ട് തരത്തുള്ളൂ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. കല്ലിലോട്ട് വെച്ച് നല്ല ചൂടാക്കി.
അപ്പോൾ നമുക്ക് 3 ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാം ഫേമസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ ഐറ്റം പുതിയതായിട്ട് ഇപ്പോൾ ഈ ഹോട്ടൽ ശരവണയിൽ വന്നിട്ടുള്ളതാണ്. ഡ്രൈ കത്തക്കൊപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതുകൂടാതെ കൊത്തു പൊറോട്ട ഇരിപ്പുണ്ട്. ഇവിടുത്തെ ഫസ്റ്റിലത്തെ ഫേമസ് ആണ് പഴംപൊരി ബീഫ് കൊത്തുറോൾ പൊറോട്ട. വേണ്ട ഈ ഒരു ഐറ്റമാണ്. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കപ്പ കൊണ്ടുള്ള ഐറ്റമാണ്.
കിടു സാധനമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഐറ്റം വന്നിവിടെ ട്രൈ ചെയ്ത് നോക്കണം. ആ കപ്പയും ആ ബീഫും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു രക്ഷയില്ല. ഇനി നമുക്ക് കൊത്തു പൊറോട്ട ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കാണുമ്പോൾ തന്നെ മൊത്തം ഒറ്റയടിക്ക് തിന്നാൻ തോന്നും, അതേപോലെ. അങ്ങനെ കൊത്തു പൊറോട്ട എടുത്ത് നോക്കാം. കിടു. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം ബീഫ് കൊത്തുറോൾ പൊറോട്ട. കണ്ടോ, വാഴയിലയിൽ റോൾ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. ഷവർമയുടെ കൂട്ട ഐറ്റം. ബീഫ് പഴംപൊരി എല്ലാം കൂടെ പൊറോട്ടയ്ക്കകത്ത് റോൾ ചെയ്തതാണ്. അടിപൊളി ചൂടോടാ ചൂട് സാധനം, സൂപ്പർ. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യണം.
നമ്മുടെ കട തുടങ്ങിയിട്ടിപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് 10 വർഷമായി. നമുക്കൊരു 10-32 വർഷത്തെ പാരമ്പര്യമുണ്ട്. അച്ഛനായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാനും അമ്മയും ചേച്ചിയും നടത്തുന്നു. നമ്മുടെ കടയിൽ രാവിലെ കാപ്പി, ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് കപ്പ, ബീഫ്, മീൻകറി, ബീഫ് ഫ്രൈ, ബീഫ് കറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് ഊണ്, മീൻ വറുത്തത്, അതിൻ്റെ ബാക്കിയുള്ള മീൻ കറി, ബീഫ് ഫ്രൈ എല്ലാം ഉണ്ട്. ഒരു 3 മണിക്ക് ശേഷം നമ്മുടെ കടയിൽ കൊത്തു പൊറോട്ട, പഴംപൊരി റോള്, പിന്നെ റോസ്റ്റ് കപ്പ കൊത്ത്, പിന്നെ കൊത്തു റോള്, പുട്ട്, ബീഫ്, പൊറോട്ട, ദോശ, എല്ലാ സാധനങ്ങളും കിട്ടുന്നതാണ്. ലൊക്കേഷൻ നമ്മുടെ പനവേലി LP സ്കൂളിന് ഓപ്പോസിറ്റ് റോഡ്, ഒരു 150 മീറ്റർ വന്നാൽ മതി നമ്മുടെ സ്ഥലത്ത് അകത്തോട്ട് വരണം.
ഇവിടെ വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്യാനുള്ള സജ്ജീകരണങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. വരുന്നവർക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും.